ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. നോമ്പ് 20-ലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നതും. അപ്പോൾ ഒരു 3 മണിയൊക്കെ ആയി തണ്ണിമത്തനൊക്കെ ഒന്ന് മുറിച്ച് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ എന്നും തണ്ണിമത്തൻ കൊണ്ടുവന്നാൽ ഇതുപോലെ നല്ലപോലെ കഴുകിയിട്ടാണ് കേട്ടോ മുറിക്കുക. അതുപോലെ തന്നെ എല്ലാവരും ചെയ്യാന്നൊക്കെ എനിക്കറിയാം, എന്നാലും ഞാൻ കൂടെ ഒന്ന് പറഞ്ഞതാണ്. ഇന്ന് നോമ്പിന് ഒരു കുഞ്ഞിപ്പത്തൽ എന്ന് പറഞ്ഞൊരു പലഹാരമാണ് കേട്ടോ. അതായത് നമ്മൾ പിടിയൊക്കെ ഉണ്ടാക്കില്ല, അതേപോലത്തെ ഒരു പലഹാരമാണ്. അതിനുവേണ്ടി കുറച്ച് പൊടിയൊക്കെ എടുത്ത് ഞാൻ അരിപ്പൊടിയാണ് കേട്ടോ എടുത്ത് ഞാൻ നല്ലപോലെ ഒന്ന് തിളച്ച വെള്ളത്തിലൊക്കെ ഇട്ട് വാട്ടി കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ദാ ഇതേപോലെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അതിന് പകരം നടുവിൽ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വിരൽ കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത പണി. അപ്പോൾ മോളും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പൊടിയൊക്കെ വാട്ടിയതെടുത്ത് അവിടെ താഴെ നിലത്തൊരു ഭാഗത്ത് ഇരുന്നിട്ടാണ് കേട്ടോ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യുന്നത്. അടുക്കളയിൽ ഒരുപാട് നേരം നിന്ന് പണിയെടുക്കുമ്പോഴേക്കും തന്നെ നമുക്ക് ഒരുപാട് ക്ഷീണമൊക്കെ ആവില്ല, കൈകാല് കടച്ചിലും ഇടുപ്പ് വേദനയും. അപ്പോൾ ഞാൻ ചില സമയത്തൊക്കെ ഇതുപോലെ ഇരുന്നിട്ടും കുറേ പണികളൊക്കെ ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ ഞാനവിടെ മെല്ലെ ഇരുന്ന് എല്ലാം ഇതേപോലെ അങ്ങോട്ട് ഒരു ചെറിയ ബോൾസൊക്കെ ആക്കിയിട്ട് നടുവിലിങ്ങനെ വിരൽ കൊണ്ടൊക്കെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതൊന്ന് ആവി വെച്ച് ആവിയിൽ വേവിച്ചെടുക്കുകയൊക്കെ വേണം. അപ്പോൾ ഈ സമയം എൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ പുതിയ കൂട്ടുകാരൊക്കെയാണ് ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അങ്ങനെ ഇവിടെ കുഞ്ഞിപ്പത്തൽ എന്ന് പറയുന്ന സംഭവമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പത്തൽ പുഴുങ്ങിയെടുക്കാൻ വേണ്ടി ഇഡ്ഡലി ചെമ്പൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ ഇഡ്ഡലി തട്ടിൽ ഒരു വാഴയിലേക്കാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് 2 തട്ടിലാക്കിയിട്ട് ഞാനിതൊന്ന് ആവി കയറ്റി എടുക്കുകയാണ് കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നാൽ മതി, പെട്ടെന്ന് തന്നെ ആവി കയറി കിട്ടിക്കോളും. അപ്പോൾ ഇതിന് കൂട്ടായിട്ട് ഒരു മുട്ട മസാല കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മുടെ നൂറ വ്ളോഗിൻ മറ്റേ നൂറത്താൻ്റെ ചാനലുണ്ടല്ലോ മണ്ണൂരുള്ളത്. അപ്പോൾ അവരിടയ്ക്കിടയ്ക്ക് ഇതുപോലെ പിടിയും ചിക്കൻ കറിയും പിടിയും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് ഞാനും. പിന്നെ അതൊരു ചെറിയൊരു കഷ്ണം കോളിഫ്ലവർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ നമുക്കൊന്ന് ഗോബി മഞ്ചൂരി ആക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ കോളിഫ്ലവറൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി തിളച്ച വെള്ളത്തിലൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് അതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഒരു 3 ടീസ്പൂണോളം കോൺഫ്ലവർ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊരിച്ച് കഴിഞ്ഞാൽ ഇത് ആർക്കും ഇവിടെ തികയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ചുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇന്നിപ്പോൾ ഒരു ഗോബി മഞ്ചൂരി ആക്കാം എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം കയ്യിലൊന്ന് കുടഞ്ഞെടുത്തിട്ട് അത് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഒരു കുറച്ച് നേരം അതൊന്ന് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് ഇത് പൊരിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഗോബി മഞ്ചൂരിയൊക്കെ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഞാനിത് അടുപ്പത്ത് ചീഞ്ചട്ടിയൊക്കെ വെച്ച് കൊടുത്ത് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊക്കെ ഒന്ന് പൊരിച്ചെടുത്തോട്ടാ. എന്നിട്ട് അതേ പാത്രത്തിലേക്ക് തന്നെ കുറച്ച് ഇതാ കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ കോളിഫ്ലവർ പൊരിച്ച എണ്ണയിലേക്ക് തന്നെ കുറച്ച് സബോളയും ക്യാപ്സിക്കം ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പൊടിയായി മുറിച്ചതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഞാൻ പിന്നെ പേസ്റ്റാണ് കേട്ടോ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇവിടെ എൻ്റെ കയ്യിൽ ടൊമാറ്റോ സോസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാനൊരു തക്കാളി എടുത്ത് നല്ലപോലെ അങ്ങോട്ട് ജ്യൂസ് അടിച്ചതാണ് കേട്ടോ. അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുക്കണം. ചില്ലി സോസ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇത് കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ തക്കാളി ജ്യൂസ് അടിക്കുമ്പോൾ കുറച്ച് കാശ്മീരി മുളക് പൊടി അതിലിട്ട് കൊടുത്തിരുന്നു കേട്ടോ, ഒന്ന് കളറൊന്ന് കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട്. അതിനുശേഷം ഈ കോൺഫ്ലവർ പൊടി നമ്മൾ കലക്കി വെച്ചിരുന്നല്ലോ, അതും കൂടെ ഒന്ന് ഈ കൂട്ടിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് ഇളക്കുക തന്നെ. എന്നിട്ട് നമ്മൾ പൊരിച്ച് വെച്ചിരുന്ന കോളിഫ്ലവർ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ തക്കാളി സോസ് ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലേവർ, അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഈ സമയം കുറച്ചൊരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല അടിപൊളി കറിയായിരിക്കും. പിന്നെ അതാ ഒരു കുക്കറിൽ കുറച്ച് മുട്ടക്കറി റെഡിയാക്കുകയാണ്. അത് പിന്നെ എല്ലാവർക്കും അറിയുന്നതാണല്ലോ അല്ലേ. അപ്പോൾ അത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തക്കാളിയും സബോളയും പച്ചമുളകൊക്കെ ഇട്ട് എണ്ണയിലിട്ട് വഴറ്റി ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് തേങ്ങയൊക്കെ അരച്ചൊഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ മുട്ടക്കറി റെഡിയാക്കി എടുക്കുന്നത്. മുട്ടക്കറിൻ്റെ ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഒരു മുട്ടയും കൂടെ അതിലേക്ക് ഉടച്ചൊഴിക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 4-5 മുട്ട ഞാൻ ഇതേപോലെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം തൊലി കളഞ്ഞെടുക്കുകയാണ്. അങ്ങനെ മസാലകളൊക്കെ ഇവിടെ നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ആവശ്യത്തിനൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം അരച്ച് വെച്ചിരുന്ന തേങ്ങയുണ്ടല്ലോ, ആ തേങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ മുട്ടക്കറിക്ക് ശരിക്കുള്ളൊരു മണം കിട്ടണമെങ്കിൽ ഒരു മുട്ട ഉടച്ചൊഴിക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പൊടികളൊക്കെ ആവശ്യത്തിനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവ് കുറച്ചിട്ടാണ് ഞാൻ ഈ കറിയൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് തേങ്ങയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഇതൊന്ന് ചെറുതായി തിളച്ച് വരുന്ന സമയത്ത് തന്നെ ഒരു കോഴിമുട്ടയും കൂടെ ഇതുപോലെ ഉടച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ പുഴുങ്ങി വെച്ചിരുന്ന മുട്ടയുണ്ടല്ലോ, അത് എല്ലാം രണ്ടായിട്ട് പിളർന്നിട്ടാണ് കേട്ടോ ഞാനിതിലിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ കുഞ്ഞിപ്പത്തിൽ റെഡിയാക്കി വെച്ചിരുന്നില്ല, അതൊന്ന് നേർ പകുതി മാത്രമാണ് ഇതിലിട്ട് കൊടുക്കുന്നത്. ചിലർക്ക് കറിയില്ലാതെ കഴിക്കാനും ഇഷ്ടമാകും. പിന്നെ ഗോബി മഞ്ചൂരി ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ അതിൻ്റെ കൂടെ കഴിക്കണമെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് മാത്രമേ ഇതിലിട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ പകുതി ഞാൻ ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മൂടി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് വേകണം. നമ്മുടെ കുഞ്ഞിപ്പത്തിലെ മുട്ടക്കറി എല്ലാം കൂടെ ഒന്ന് സെറ്റായിട്ട് വരണം. അതിനുശേഷം കുറച്ച് മല്ലിയില മേലെ ഇതുപോലെ തൂകി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതങ്ങോട്ട് ഓഫ് ചെയ്ത് വെക്കുക തന്നെ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞങ്ങളത് നോമ്പ് തുറക്കേണ്ട ടൈമൊക്കെ ആയി. ഞങ്ങളെല്ലാവരും കൂടെ നോമ്പ് തുറക്കാനൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞതാ. പിന്നെ കുട്ടികൾ എന്താണ് നമ്മുടെ കുഞ്ഞിപ്പത്തൽ മുട്ടക്കറി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുകയൊക്കെ ചെയ്തു. ആദ്യം ഞാൻ ഉണ്ടാക്കുമ്പോൾ കരുതി ഇത് അവർക്ക് ഇഷ്ടപ്പെടില്ല എന്ന് കേട്ടോ. പക്ഷേ അങ്ങനെയൊന്നുമല്ല, കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടമായി. അവരൊക്കെ നല്ലപോലെ ആസ്വദിച്ച് കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.